തൊഴിലിടങ്ങൾ സ്ത്രീ സൗഹൃദമാക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ. കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ വനിതാ കമ്മീഷൻ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അംഗം. കാസർഗോഡ് നടത്തിയ സിറ്റിംഗിൽ ഇരുപത്തിമൂന്ന് പരാതികൾ പരിഗണിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വിദ്യാസമ്പന്നരായ സ്ത്രീകൾ പോലും തൊഴിലിടങ്ങളിൽ ചൂഷണത്തിന് വിധേയരാകുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് കൃത്യമായ വേതനം നൽകുന്നതിൽ വിട്ടുവീഴ്ച വരുത്തുന്ന പ്രവണത വനിതാ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇതിനെതിരെ കമ്മീഷൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു. കാസർഗോഡ് കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ വനിതാ കമ്മീഷൻ അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അംഗം. കുടുംബപരമായ വിഷയങ്ങൾ, അതിർത്തി വഴിതർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവ ബാഹ്യ ഇടപെടലുകൾ മൂലം പരിഹരിക്കാൻ കഴിയാത്ത സാമൂഹിക പ്രശ്നങ്ങളായി വളരുന്ന സാഹചര്യത്തിൽ അവ തുടക്കത്തിൽ തന്നെ പരിഹരിക്കാൻ ജാഗ്രതാ സമിതികളുടെ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു.
നമ്മുടെ തൊഴിലിടങ്ങൾ സ്ത്രീ സൗഹൃദമാവേണ്ടതായിട്ടുണ്ട്. വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകളെ പോലും ചൂഷണം ചെയ്യുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നു എന്നത് ആശങ്ക ഉളവാക്കുന്നതാണ്. ഇന്ന് അത്തരത്തിലുള്ള ഒരു പരാതി കമ്മീഷന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സ്വ- സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ കൃത്യമായി വേതനം ലഭിക്കാത്തതിന്റെ പേരിലുള്ള ഒരു പരാതിയുമായിട്ട് കമ്മീഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തരം കേസുകളിൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നതാണ്. മറ്റ് കുടുംബപരമായ വിഷയങ്ങളിൽ ബാഹ്യ ഇടപെടലുകൾ മൂലം ചെറിയ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത തോതിൽ സമൂഹത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട്.
കാസർഗോഡ് നടത്തിയ സിറ്റിംഗിൽ ഇരുപത്തിമൂന്ന് പരാതികൾ പരിഗണിച്ചു. ഇതിൽ ഒരെണ്ണം തീർപ്പാക്കി. ഒരു പരാതി ജാഗ്രതാ സമിതിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരു പരാതി സെക്രട്ടറിയുടെ റിപ്പോർട്ടിനു വേണ്ടി അയച്ചിട്ടുണ്ട്. ഇരുപത് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റിവെച്ചു. Advocate Indiravathi, councillor Ramyamol, A S I Suprabha എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു. കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതികളും വഴിതർക്കങ്ങൾ, തൊഴിലിടങ്ങളിലെ വേതന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളും ലഭിച്ചു. News bureau, Kasaragod.